ഹായ്, നമസ്കാരം. ഇന്ന് നമുക്കൊരു റീഡിംഗ് എടുക്കാം. ഇന്ന് പ്രദോഷമാണ്, മഹാദേവൻ്റെ ഭയങ്കര വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ നമുക്കിന്നത്തെ മഹാദേവൻ എന്താണ് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളത് നമുക്ക് നോക്കാം. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് തരാൻ പറ്റും. കാർഡ് സെലക്ട് ചെയ്യാം. എന്ത് എനർജിയാണ് നിങ്ങൾക്കിത് മഹാദേവൻ തരുന്നത്? മഹാദേവൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്ക് ഇന്ന് നോക്കാം. ഇത്രയും കാർഡ്സ് എടുത്തിട്ടുണ്ട്. ബോട്ടം വന്നേക്കുന്നത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾക്കിത് നല്ല സ്പിരിച്വലി നല്ല ഉയരുന്ന ഒരു എനർജിയിൽ നിൽക്കുകയാണ് നിങ്ങൾ. നിങ്ങൾക്ക് നല്ല സീക്രട്ട് നോളജൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ഇൻറ്റ്യൂഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം സ്പിരിച്വലി ഉയരുന്ന കാർഡാണ് ബോട്ടം വന്നേക്കുന്നത്. അടുത്ത ബാക്കി കാർഡ്സൊക്കെ നമുക്ക് നോക്കാം. King of Wands, Magician, Star, Knight of Wands, Nine of Swords, King of Swords, King of Pentacles, Two of Pentacles, Two of Wands, Page of Wands, Ten of Wands, the Chariot. ഇത്രയും കാർഡാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആദ്യം തന്നെ കിങ് ഓഫ് വാൺസ് ആണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇന്ന് നിങ്ങളുടെ ഓഫീസിൽ ജോലിപരമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇന്ന് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളൊരു ലീഡറിനെ പോലെ റിസ്ക് എടുത്തിട്ടായാലും നിങ്ങൾ ഒരു ലീഡറിനെ പോലെ നിങ്ങളെല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകും. നിങ്ങൾക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് നല്ലോണം നിങ്ങൾക്കിന്ന് കിട്ടും. നിങ്ങൾക്ക് എല്ലാം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അത് വിജയത്തിലെത്തിക്കാനും സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ലെവൽ നിങ്ങൾക്ക് നല്ലോണം ഉണ്ട്. അതാണ് കിങ് ഓഫ് വാൺസ് വന്നിരിക്കുന്നത്. പിന്നെ മജീഷ്യൻ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാജിക്കലായ എന്തോ ഒരു കാര്യം നടക്കുന്നുണ്ട് ഇന്നെന്ന് വെച്ചാൽ നാളെ ഈ ഒരു ടൈം വരെ കാണും അത്. കാരണം ഞാനിപ്പോൾ ഈ റീഡിങ് ഇപ്പോൾ എടുത്തതായതുകൊണ്ട് മാജിക്കലി എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഈ മാറ്റുമ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റം വരും. കാരണം കിങ് ഓഫ് വാൺസിൻ്റെ ഒരു എനർജി എന്ന് വെച്ചാൽ അത്രമാത്രം നല്ല റിസ്ക് എടുത്ത് മുമ്പോട്ട് പോവുകയാണ്. എന്ത് നേരിടാൻ തയ്യാറായി നിന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു എനർജി എന്തായാലും നിങ്ങളുടെ ഓരോ കാര്യങ്ങളും വരും. അപ്പോൾ അടുത്ത വന്നിരിക്കുന്നത് സ്റ്റാറാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ സ്പിരിച്വലി നല്ല ചേഞ്ച് ആവുന്നുണ്ട്. അത് ബോട്ടം വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി സ്പിരിച്വലി ഒരുപാട് ഉയരുന്നുണ്ട് നിങ്ങൾ. പിന്നെ നിങ്ങളുടെ മസ്കുലൈൻ എനർജി, ഫെമിനിൻ എനർജിയൊക്കെ നിങ്ങൾക്ക് ബാലൻസ് ആവുന്നുണ്ട്. നല്ലതുപോലെ നിങ്ങളുടെ പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഓർമ്മ വരുന്നെങ്കിൽ, വിഷമങ്ങളായിട്ട് വരുന്നെങ്കിൽ അത് നിങ്ങൾ ഹീൽ ചെയ്യുക. അതാണ് സ്റ്റാർ വന്നിരിക്കുന്നത്. പിന്നെ കിങ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. കിങ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട് അടുത്തത്. ഇപ്പം ഇന്നത്തെ ഈ കാർഡ് എടുത്തതിനകത്ത് കിങ് ഓഫ് വാൺസ് ഉണ്ട്, കിങ് ഓഫ് സോഴ്സ് ഉണ്ട്, കിങ് ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്. അങ്ങനെ എല്ലാം നല്ല എനർജിക്ക് എന്ന് വെച്ചാൽ നിങ്ങൾ നല്ല വിജയിച്ച് ആ ഒരു വിജയത്തിൻ്റെ ഏറ്റവും മുകളിലെത്തി നിൽക്കുക ആ ഒരു എനർജി ആയിരിക്കും ഇന്ന്. കാരണം എല്ലാം ഇങ്ങനത്തെ king of wands, king of swords, king of pentacles ഒക്കെ വന്നേക്കുന്നുണ്ട്. അപ്പം ഇനി അടുത്ത കിങ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അതിൻ്റെ നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് അനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. അത് മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. നിങ്ങളിപ്പോൾ ഉള്ള സിറ്റുവേഷൻ എന്താണോ അതേ രീതിയിൽ നിങ്ങളത് ആ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ നിങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. നിങ്ങൾ എന്താ നമ്മൾ പറയുമല്ലോ, ഏത് റിസ്ക്കുള്ളൊരു കാര്യവും എനിക്ക് നേടാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസിൽ അത് ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. നിങ്ങൾക്ക് നേടാനും സാധിക്കും. കാരണം കിങ് ഓഫ് വൺസും അതുപോലെ തന്നെയായിരുന്നു. പിന്നെ നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതെന്തോ ഒരു കുറച്ച് പേടിച്ച് ഇന്നലത്തെയൊക്കെ ഒരു എനർജിയിൽ എന്തോ ഒരു വിഷമിച്ച് പേടിച്ച് നിൽക്കുന്നുണ്ട്. അതിനി സ്വപ്നം കണ്ട് പേടിച്ച് ഒക്കെ ഇരിക്കുവാണ്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. അതല്ലാതെ നിങ്ങൾ നൈറ്റ് ഓഫ് വൺസ് നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങി നിങ്ങൾ ആക്റ്റീവായിട്ട് നിങ്ങൾ എല്ലാം എനർജിയും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. നിങ്ങൾക്ക് എല്ലാം സാധിക്കും, എല്ലാം നേടാൻ സാധിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൽ, വിശ്വാസം മാത്രമല്ല, നിങ്ങൾ നേടിയേ തിരിച്ച് അടങ്ങൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വിദേശത്തേക്ക് വല്ല എന്തെങ്കിലും എന്താ ജോലിയുടെ എന്തെങ്കിലും നോക്കുന്നവരൊക്കെ അതിൻ്റെ എന്തെങ്കിലും ഒരു വാർത്ത ഇന്ന് നിങ്ങളിലേക്ക് നല്ല സന്തോഷമായൊരു വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഒന്നീ വിസ വരുമോ, ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മെസ്സേജ്, പോസിറ്റീവായിട്ടുള്ള മെസ്സേജ് എന്തെങ്കിലും ഫോൺ കോൾ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജി അത് നിങ്ങൾ ഉള്ളിൽ നിങ്ങൾ തന്നെ കളയുക. ആ ഒരു പേടി എന്തെങ്കിലും ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ അത് കളയുക. സ്റ്റാർ വന്നിട്ടില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഹീൽ ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം ഹീൽ ചെയ്ത് കളയുക. നിങ്ങൾക്കതിനൊക്കെ സാധിക്കും. കാരണം ഇന്നത്തെ എനർജി അത്ര നല്ല എനർജിയാണ്. പിന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പൈസ പരമായിട്ടുള്ള നിങ്ങളുടെ മണി ബ്ലോക്കേജൊക്കെ മാറി നിങ്ങളിലേക്ക് പൈസ വന്നിരുന്നു.
ഫിനാൻഷ്യലി നിങ്ങൾ ഒരുപാട് ഉയരുന്നുണ്ട്. എന്താണ് ഇപ്പം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുവന്നത്? അത് നല്ല പ്ലാനിങ്ങോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോയാൽ ഒരുപാട് ഉയരത്തിലെത്താൻ സാധിക്കും. നിങ്ങൾക്ക് ഒരുപാട് പണം ഉണ്ടാക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അത്ര ആ കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നുണ്ട്. പിന്നെ ടു ഓഫ് പെൻറ്റക്കിൾസ് എനർജി ഉണ്ട്. അത് ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നുണ്ട്. ആ കൺഫ്യൂഷനൊന്നും വേണ്ട, നിങ്ങൾ ഡിവൈനിൽ സമർപ്പിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. കാരണം ഡിവൈൻ സപ്പോർട്ട് നല്ലപോലെ കൂടെ ഉണ്ട്. നിങ്ങൾ നല്ല ഇമോഷണലി നല്ല സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. ടു ഓഫ് വൺസിൻ്റെ എനർജിയും ടു ഓഫ് പെൻറ്റക്കിൾസ് എനർജിയും ഉണ്ട്. അപ്പം ഇത് രണ്ടും നിങ്ങൾക്ക് ചെറിയ കൺഫ്യൂഷൻ ഉള്ളതാണ്. അപ്പോൾ ആ കൺഫ്യൂഷനൊന്നും വേണ്ട, ഡിവൈനിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് നോക്കിയാൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നത്. നിങ്ങൾ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് നോക്കിയാൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങൾക്കെല്ലാം വിജയത്തിലെത്തിക്കാൻ സാധിക്കും. ഇന്ന് മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നത്. നയൻ ഓഫ് വൺസിൻ്റെ എനർജി, ടെൻ ഓഫ് വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരുപാട് ജോലിഭാരവും ഒത്തിരി കഷ്ടപ്പാടുകളും എല്ലാം നിങ്ങളിൽ ഇറക്കി വെക്കുവാണ്. ആ ഒരു വിഷമങ്ങളെല്ലാം മാറ്റി വെച്ച് നിങ്ങൾ എന്നിട്ട് പുതിയ തുടക്കമാണ്. പേജ് ഓഫ് വൺസ് വന്നിട്ടുണ്ട്, പുതിയൊരു തുടക്കമാണ്. ഈ ഒരു കഷ്ടപ്പാടും വിഷമങ്ങളും എല്ലാം മാറ്റി വെച്ച് നിങ്ങളുടെ പുതിയ തുടക്കമാണ്. പിന്നെ ഇത് ചാരിയറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനോബലം കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അത് നിങ്ങളുടെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം നിങ്ങൾക്ക് ഇന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ മനോബലത്തിൽ മാത്രമാണ് നിങ്ങൾ മുമ്പോട്ട് പോകുന്നത്. കാരണം ഇന്നത്തെ കാർഡ്സ് എല്ലാം അങ്ങനെയാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ അത്ര ഹൈയിൽ നിൽക്കുവാണ്. നിങ്ങൾക്ക് എല്ലാം നേടാൻ സാധിക്കുന്നുള്ളൊരു വിശ്വാസത്തിൽ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് നേടാനും സാധിക്കും. കാരണം എല്ലാം king of wands, king of swords, king of pentacles ഒക്കെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ സ്റ്റാർ വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഹീൽ ചെയ്യാനുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിലെ വിഷമങ്ങൾ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഹീൽ ചെയ്യുക. കാരണം എല്ലാം ബാലൻസ് ആക്കി കൊണ്ടുപോകാൻ നിങ്ങൾക്കിന്ന് സാധിക്കും. മാജിക്കലായിട്ട് എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ മഹാദേവൻ നിങ്ങൾക്ക് തരാനുള്ള റീഡിങ്. ആരും വിഷമിച്ച് പേടിച്ച് പേടി സ്വപ്നമൊന്നും കണ്ട് പേടിച്ചിരിക്കാതെ എല്ലാവരും ആക്റ്റീവായിട്ട് മുമ്പോട്ട് പോവുക. ഭഗവാന്റെ അനുഗ്രഹം കൂടുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇന്ന് പ്രദോഷമാണ്, മഹാദേവൻ്റെ ദിവസമല്ലേ. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പർ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.